ലൈവ് വരാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു കേട്ടോ. എല്ലാ ദിവസവും ആറേ മുക്കാലിനൊക്കെ വരുന്നതായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിയോ? ഒമ്പത് അഞ്ചായതേ ഉള്ളൂ സമയം. നേരത്തേക്ക് എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. Welcome to live chat. Remember you guide your privacy and able by your community guidelines. Community guide ലൈൻസിന് K L blogger hi bro, hi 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 hi. ഒരാൾ ലൈവിൽ കണ്ടു കേട്ടോ. കുഞ്ഞുമോൾ ദിവ്യ, ആ ഹായ് കുഞ്ഞുമോൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു ആരും ലൈവിനകത്ത് കാണുന്നില്ലല്ലോ എന്ന്. Like one, thank you. Like കാണുന്നില്ലോടാ, like ഇട്ടായിരുന്നോ? ആ ഒരു ലൈക്ക് വന്നു, എട്ട് പേര് ലൈവ് വന്നു. പെട്ടെന്ന് എട്ട് പേരായി ലൈവിൽ. മഹേഷ് ഡർ ഗോഡ്, ഹായ് മഹേഷ്. അമ്മക്കൂട് ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി? അമ്മക്കൂട് ചേച്ചി വന്നു, നമ്മുടെ ചേച്ചി കുട്ടി. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? ഞാൻ ചുമ്മാ ലൈവിലോട്ട് കയറണം, എല്ലാ ദിവസവും വൈകുന്നേരം വെറുതെ വെറുതെ ഇങ്ങനെ വരുന്നുണ്ട്. K L blogger done, thank you bro. Like ഇട്ടിട്ടുണ്ടെന്നാണോ പറഞ്ഞത്? Vandana's crazy corner hi ചേട്ടാ, ഞാൻ വന്ദന, പുതിയ സബ്സ്ക്രൈബറാണ്. ഓക്കേടാ, ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. വന്ദനയുടെ കമൻറ്റ് ഞാൻ ഇന്നിപ്പോഴോ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തപ്പം ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. വന്ദനൻ്റെ ആ ഒരു ഫോട്ടോ ഞാൻ കമൻറ്റിനകത്ത് കണ്ടായിരുന്നു. Okay, thank you. Ammakkode ഇന്ന് കണ്ടു. ആ ഓക്കെ ചേച്ചി, ഞാൻ സാറിന് ഞാൻ ലൈവ് എൻഡ് ചെയ്യുന്ന സമയത്താണ് ചേച്ചി വരുന്നത്. അല്ലെങ്കിൽ എനിക്ക് അധികം നേരം ലൈവ് നിൽക്കാനാവുന്നില്ല. എൻ്റെ ഫോണ് ഈ ഒരു വർക്ക് ചെയ്യുന്ന ഫോണായതുകൊണ്ട് അത് ഹാങ് ആണ്. കുറച്ചു നേരം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കട്ടായി പോകും. നമ്മളീ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ടായി പോകും. പിന്നെ നമുക്ക് ആ പഴയ ലൈവിലോട്ട് കയറാൻ പറ്റുന്നില്ല, പുതിയ ലൈവിലോട്ടേ വരാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ കയറുകയില്ല. കട്ടാകുന്ന വരെയുള്ള പരിപാടിയേ ഉള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത്രേ പറ്റുള്ളൂ. അമ്മക്കോട് ഇന്ന് കണ്ടു. K L blogger yes, thank you bro. Mahesh, because of you my subscribers has increased, thanks. അത് ഞാൻ കാരണമൊന്നുമല്ല ബ്രോ, ബ്രോൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇൻക്രീസ് ആകുന്നുണ്ടെങ്കിൽ അത് ബ്രോൻ്റെ കഷ്ടപ്പാടുകൊണ്ടാണ്. നമ്മൾ ഞാൻ കാരണമൊന്നുമല്ല. നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, മടിയില്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റീച്ച് ഉണ്ടാവും. വന്ദന ക്രൈസി കോർണർ ലൈക്ക് ചെയ്തു, thank you Vandana. Ammakkoodu ഞാൻ രണ്ട് ദിവസം ലൈവ് കണ്ടു, അപ്പോഴൊക്കെ ലൈവ് തലകറക്കം. ഇന്നും മരുന്ന് വാങ്ങി. ജിജോയുടെ ലൈവിനെ തലകറക്കം.
സത്യം, ഭയങ്കര തലകറക്കമായിരുന്നു. എൻ്റെ ലൈവിന് ഒരു ലെവലും ഇല്ലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അത് ചില സമയത്ത് അങ്ങനെ ഉണ്ട് കേട്ടോ. ഗോപിക ദേവു ഹായ് ജിജോ എന്ന് പറഞ്ഞ hi Gopika. Vandana crazy corner videos എല്ലാം ക്ലിയർ ആയി പറയുന്നുണ്ട് ചേട്ടൻ, ഞാൻ എല്ലാം നോക്കി ആ ചെയ്യുന്ന ടെക് വീഡിയോസ്. ഞാൻ എൻ്റെ ചാനലിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ചാനലുകളുടെ വർക്ക് ഓരോ ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഡൗട്ട് ചോദിക്കുമ്പോൾ അതാണ് നമ്മൾ ലൈക്ക് എന്താ പറയുക വീഡിയോസായിട്ട് ചെയ്യുന്നത്. എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ചാലോ? ഇപ്പോൾ നോക്കിയപ്പോൾ ലൈവ് കണ്ടത്, ഇനി വീഡിയോസ് നോക്കാം. Okay bro, okay okay. എന്നാ Oasis twenty five twenty six hi എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈവിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിലേ നിങ്ങൾ ആ ഹാൻഡിൽ നെയിമിൻ്റെ സ്ഥലത്ത് പേരെഴുതി വെക്ക്. അത് ചാനലിൻ്റെ പേര് കറക്റ്റായിട്ട്, ചാനലില്ലാത്ത ആൾക്കാരാണെങ്കിൽ സ്വന്തം പേര് എഴുതി വെക്ക്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വായിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ലൈവിൽ പോയാലും നിങ്ങൾക്കൊരു മുൻഗണനയാണ്, കാരണം പെട്ടെന്ന് പേര് വായിക്കാൻ പറ്റും. എന്നാ മരംകൊത്തി മേച്ചു ഹായ് ബ്രോ എന്നാണ്. മരംകൊത്തിയോ? അടിപൊളി പേരാണല്ലോ. ഹായ്. ആ നമുക്ക് താങ്കളുടെ ആരാധകരെ നിരാശപ്പെടുത്ത. എനിക്ക് ആരാധകരോ? അത് അതിനേക്കാളും വലിയ കോമഡി. നമുക്കെന്താ ആരാധകര് ചേച്ചി? വന്ദന ക്രേസി കോർണർ, എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാൻ ഇപ്പോഴാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ എല്ലാ ടെക്കാരെ പോലെ നമ്മളും പെയ്ഡ് സർവീസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് ഒക്കെ ഉണ്ട്, അതിനെ ജോയിൻ ചെയ്യാം. പെയ്ഡായിട്ടാണ് ചെയ്യുന്നത്. ഒയാസിസ് ഇരുപത്തി ഇരുപത്തി ആറ് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പം പുറത്തൊക്കെ പോരാൻ പോയി ഇപ്പോഴിങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ലൈവ് പോരല്ലോ, ഇന്ന് നേരത്തെ സാറിന് ലൈവ് പോകുന്നായിരുന്നു. പന്ത്രണ്ട് പേരുണ്ട് ലൈവിൻ്റെ അകത്ത്, ആരും ലൈക്ക് ചെയ്യുന്നില്ലോ. മക്കളെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് വെറുതെ വന്നിട്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. Sangeetha K D bro hi. Hi Sangeetha. Achu Ammu side hi. Hi Achu Ammu. മരം കൊത്തി thank you bro, thank you thank you. Vandana എന്നാ പറയുന്നത്? റീച്ച് കുറവാണ് ചാനലിൽ. റീച്ച് ചാനൽ കുറവാണെങ്കിലേ അത് നമ്മുടെ വീഡിയോ ആരും അങ്ങനെ കാണാത്തതുകൊണ്ടാണ്, അത് അതുകൊണ്ടാണ്.
പരമാവധി ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന കാര്യങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. കവർ ഫോട്ടോ ആയാലും പിന്നെ പരമാവധി ഷോർട്ട് വീഡിയോസൊക്കെ ആണെങ്കിൽ ലെങ്ത് കുറച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഷോർട്ടൊക്കെ ചെയ്യുമ്പോഴേ പരമാവധി ലെങ്ത് കുറച്ചിട്ട് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് കിട്ടുന്ന രീതി ചെയ്യാൻ നോക്കുക. ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയുള്ള വീഡിയോസ്, അപ്പം കയറിക്കോളും. ഒയാസിസ് എന്താ പറയുക, ലൈക്ക് ഫോർ, thank you. നാല് ലൈക്ക് അടിച്ചിട്ട് ആരാ നിൽക്കുന്നത്? പത്ത് പേരുണ്ടല്ലേ ഇതിൻ്റെ അകത്ത്. ലൈക്ക് അടിക്കടേ. മരം കൊത്തി എന്നാ ഫുഡ് കഴിച്ചോ? ഫുഡ് ഫുഡ് കഴിച്ചു. ഞാൻ ഇന്നൊരു ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ പോയി. പാർട്ടി നമ്മുടെ പ്രാർത്ഥനയായിരുന്നു, ഒരു വാർഡ് പ്രാർത്ഥന എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഓക്കെ, അപ്പോൾ അവിടെ പോയി. അപ്പോൾ അവിടെ നല്ല കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ കപ്പ ബിരിയാണി എന്ന് പറയും, ചില സ്ഥലത്ത് കപ്പ പുഴുക്ക് എന്നൊക്കെ പറയും. അതായത് ഇറച്ചിയും കപ്പ, ഇറച്ചിക്കപ്പ എന്നൊക്കെ പറയും. അതുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അതിനുശേഷം ഇതാ ഇപ്പോൾ ഇവിടെ വന്നൊരു ചായ കുടിക്കുന്നു. നമുക്ക് ഞങ്ങൾ യൂട്യൂബിൽ വന്നത് ജിജോയുടെ സപ്പോർട്ട് കൊണ്ടാണ്. ചേച്ചി അത് നിങ്ങൾക്ക് താല്പര്യമുള്ളതുകൊണ്ടല്ലേ. അപ്പം ഞാനിത് സത്യം ഞാൻ എല്ലാവരും എന്നോട് ഓരോരോ കാര്യം പറയും. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു കാര്യം കൊണ്ടല്ല. നിങ്ങൾ ഞാനാണെ തന്നെ സത്യം പറയാം, നമ്മൾ നിങ്ങളെ ആരെൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാലും ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുന്നത് പെയ്ഡായിട്ടാണ്, നമ്മുടെ ഒരു ജോലി എന്നുള്ള ഭാഗമാണ്. പിന്നെ എൻ്റെ ജോലി ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യത്തുള്ളൂ. എല്ലാ ഏത് കാര്യമായാലും മോണിറ്റൈസേഷൻ വർക്ക് എന്ത് കാര്യമായാലും എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആക്കി തരും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാം കഴിവാണ്. നിങ്ങൾ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ആക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയല്ലേ. പിന്നെ അറിയാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരും. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ, റീച്ച് ആകാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളല്ലേ ചെയ്യുന്നത്. വന്ദന ക്രൈസിസ് കൊറോണ, അവസാനത്തെ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണ്, അത് എന്ത് പറ്റിയതാവും?
ഉള്ളൂ. പിന്നെ പിന്നെ അത് പറയും.
അവസാനത്തെ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാ, അത് എനിക്കെന്തായാലും വാട്സപ്പിലെ ലിങ്കൊക്കെ ചാനലൊന്ന് ഇട്ടുക, നമുക്ക് നോക്കാം കേട്ടോ. സംഗീത കേടി, യൂട്യൂബ് ചാനലിൽ ഡാൻസ് വീഡിയോ ഇടുന്നവർക്ക് സോങ് കോപ്പറേറ്റ് ഒന്നും കിട്ടില്ലേ? ഡാൻസ് വീഡിയോ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ നമുക്ക് ഏതാണോ ഡാൻസ് അതിൻ്റെ സോങ് നമുക്ക് ആഡ് സൗണ്ട് എന്ന ഓപ്ഷൻ എടുത്തിട്ട് അപ്ലോഡ് ആക്കാം. ഒരു മിനിറ്റ് താഴോട്ടുള്ളതാണെങ്കിൽ. ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിൽ കോപ്പറേറ്റ് വരും. ഡാൻസ് വീഡിയോ ലോങ് വീഡിയോ ഇടുന്നതാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെയ്ഡ് ആയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കണം, അതൊക്കെ ഭയങ്കര എമൗണ്ട് വരും.
ഇന്നലെ
മരം കുത്തീനു ചിരിക്കുന്നോ?
നായിക്കുട്ടി വന്നു.
Varsha Rose hi. Varsha Rose. Manju Manju hi bro. Hi Manju. Manju ആണോ ചേച്ചിയാണോ? മഞ്ജു ചേച്ചിയാണോ? അങ്ങനെയാണോ ആർക്കറിയാം. പ്രായം എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. വർഷ റോസ് ലൈക്ക് ചെയ്തു, thank you.
ആരുണ്ടാക്കിയത്?
ആ ഡി ടു വ്ളോഗ് ഹായ്, എന്തെല്ലാം ഉണ്ടടാ, ഭക്ഷണം കഴിച്ചോ? മഞ്ജു മഞ്ജു ലൈക്ക് ചെയ്തു, thank you ചേച്ചി.
ഉണ്ടാക്കാൻ പോയെ ഞാൻ പോയിട്ട് ആട്ടി ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോയ എന്തോ ഞാൻ.
I vibe nine hi. Manju Manju Tata എന്ന് പറയുന്നുണ്ട്, പോവാണോ? ഡി ടു വ്ളോഗ്സ് ചായ കുടിക്കലാണോ? ഞാൻ ചായ ഇപ്പോഴാ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അവൾ വൈഫ് ചായ രണ്ട് ദിവസം ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ചായ കുടിക്കുന്നു. സംഗീത കേടി, സംഗീത അല്ല സംഗീത് ബ്രോൻ്റെ ചാനലിൽ കുറേ ആയി സബ് ചെയ്തിട്ട് കുറേ ഉപകാരം. Thank you bro, thank you thank you. സംഗീതാണല്ലേ, okay okay.
Thank you thank you.
ആ കപ്പ
Subscribe ചെയ്തതിന് ഒരുപാട് thanks. Videos എല്ലാം കാണണം കേട്ടോ, നിങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. ഡി ടു വ്ളോഗ്സ് ലൈക്ക് ചെയ്തു, thank you D two vlogs. Manju Manju okay bye. ഇങ്ങോട്ടാ പോവാണോ? ആയിക്കോട്ടെ, ടാറ്റ. സംഗീത കേടി ബ്രോ കോഴിക്കോടല്ലേ? ആ സംഗീത, ആ അതെ സംഗീതേ, കോഴിക്കോട്, കോഴിക്കോട് കുറ്റ്യാടി. ഗോപിക ദേവു, ഞാൻ എം ഇസ് വ്ളോഗ്സിലെ സുജ ചേച്ചിയാണ്. ആഹാ അതാണല്ലേ, ഓക്കെ. അത് എം എന്നാൽ പിന്നെ ആ ഹാൻഡിൽ നെയിം എം is vlog എന്നാക്കണം കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേരായിരിക്കണം ഹാൻഡിൽ നെയിം. അതായത് ഇത് വേറെ ഐഡിയ ആണോ? അമ്മക്കൂട് ചേച്ചി എന്നാ പറയുന്നത്, ഒരു ചെറിയ സംശയങ്ങൾ പോലെ ഏത് സമയം നോക്കാം ജിജോ പറഞ്ഞു തരുന്നത് കൊണ്ടായിരുന്നു ബ്രോ. എൻ്റെ ജോലിയല്ലേ ചേച്ചി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നു. പിന്നെ ജോലീൻ്റെ മാത്രമല്ല, നമുക്കും ഗ്രൂപ്പിലുള്ള ഇല്ലാത്ത ആൾക്കാരായാലും ഒരു പരിധി വരെയൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഞാൻ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, നമ്മൾ നമുക്കാർക്കും എന്നാ പറയുക, നമ്മളാരും ഒന്നും തികഞ്ഞവരല്ല അല്ലേ? ഞാനായാലും നിങ്ങളായാലും ആരായാലും ഒരു കാലത്തും ഒന്നും തികഞ്ഞവരല്ല. നമുക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ ആ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു ജോലിയായതുകൊണ്ട് ചെറിയ പേയ്മെൻറ്റ് പറയും, താല്പര്യമുള്ള ആൾക്കാർക്ക് ജോയിൻ ചെയ്യാം ചെയ്യാം, അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. നമ്മുടെ ഒരു വർക്കാണ്, നമ്മളങ്ങനെ പോകുന്നു. വന്ദന, കോപ്പറേറ്റ് പ്രോബ്ലം എനിക്ക് ഉണ്ടാകുന്നുണ്ട്. കോപ്പറേറ്റ് പുറത്തുനിന്നുള്ള മ്യൂസിക് എടുത്ത് ആഡ് ചെയ്യുന്നവരാണ് കോപ്പറേറ്റ് വരുന്നത് കേട്ടോ. ഫോർ ഇൻഡോ the blog.
മുഴുവൻ തിന്നു പോന്നെ.
ആ thank you. തക്കി ചൂടാണേ.
അത് ചോറെടുത്ത് തരട്ടെ?
ആ അത് അമ്മി കൊണ്ടായിക്കോളും. ആ അത് തന്നു. ആ തക്കിരി എന്തൊക്കെയോ എനിക്ക് കൊണ്ടു തരുന്നുണ്ട്, കട്ടറും. ആ thank you. Hi പറഞ്ഞിട്ടുണ്ട്. എന്താ ഇൻഡോ ദീപാതി, ദീപാതിയോ ദീപ്തി, ദീപ്തിയാണോ? ഹായ് ദീപ്തി. സംഗീത് എന്താ പറയുക, കോപ്പറേറ്റ് കിട്ടുന്നത് ഡിലീറ്റ് ചെയ്തില്ലേ പ്രോബ്ലം ഉണ്ടോ? ഡിലീറ്റ് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാ പ്രശ്നം കേട്ടോ. തക്കി എടുത്ത് ഇത് ഇത് മമ്മി കൊണ്ടേ അവിടെ കൊണ്ടുപോയി വെക്ക്, മുറി കൊണ്ടുപോയി വെക്ക്, എന്നാ കൊണ്ടുപോയി വെക്കേ. ഡിലീറ്റ് ചെയ്താലാണ് പ്രശ്നം. കോപ്പറേറ്റ് വന്നാൽ കോപ്പറേറ്റ് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പരമാവധി കോപ്പറേറ്റ് വരാതെ അപ്ലോഡ് ആക്കാൻ നോക്കുക. അഥവാ കോപ്പറേറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യരുത്, പരമാവധി ഡിലീറ്റ് ചെയ്ത ചാനൽ ഫ്രീസ് ആയി പോകും. രാധിക രാധിക ഹായ് പറഞ്ഞിട്ടുണ്ട്. ഡി ടു ബ്ലോഗ്സ്, നിങ്ങൾ ലൈവ് ഇട്ടാൽ എല്ലാവർക്കും ഉപകാരമാണ്, കൊച്ചു കൊച്ചു സംശയമൊക്കെ ചോദിക്കാൻ എല്ലാവർക്കും. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ലൈവ് വരുന്നുണ്ട് ഇപ്പം കേട്ടോ. വന്ദന സ്ക്രോറിന്, യൂട്യൂബിൽ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴാണ് കോപ്പിറൈറ്റ് വരുന്നത്. യൂട്യൂബിൽ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത്, യൂട്യൂബിലെ വീഡിയോ എന്തിനാണ് ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്ത് എഡിറ്റ് ചെയ്തിടുന്നത്? എന്ത് റിയാക്ഷൻ വീഡിയോസ് ആണോ വന്ദന ഇടുന്നത്? വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടരുത്, അത് റീയൂസ്ഡ് ആയി പോലെ. എങ്ങനെയാ ഉദ്ദേശിച്ചത്? എനിക്ക് എന്തായാലും എനിക്ക് ചാനലിലെ ലിങ്ക് ഒന്ന് വാട്സപ്പിൽ ഇട്ടോ കേട്ടോ, ഞാൻ നോക്കാം. ഗോപിക ദേവു, അതേ ആ ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. സംഗീത് എന്നാ പറഞ്ഞത്, ഞാൻ മുൻപ് നേരിട്ട് കണ്ടിട്ടുണ്ട്, വണ്ടി പോകുമ്പോൾ തിരുവള്ളൂർ തോന്നുന്നു. തിരുവള്ളൂരോ? അതെപ്പോഴാ ബ്രോ? അയ്യോ എടി ഉണ്ടോ സാ, ഓ കട്ടറെടുത്ത് വായിലിടുന്നു, കട്ടറെടുത്ത് വായിലിടുന്നു പെണ്ണ്.
അതെന്തുവാ അത്? അത് മേടിച്ച്
എടുത്ത് വെച്ചേ. കൊച്ചു ഇവിടുന്ന് കുരുത്തക്കേട് കാണിക്കുന്നു അതിനിടയ്ക്ക്. തിരുവള്ളൂർ പോകുമ്പോൾ എന്നെ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. ട്രാ ഞാൻ ഞാനൊരു ആൾട്ടോയിലായിരിക്കും പോകുന്നുണ്ടെങ്കിൽ, ഒരു റെഡ് കളർ ആൾട്ടോ, പഴയ മോഡൽ, രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി എൻ്റെ കയ്യിലുള്ള. Travel vlog bro, fossil video YouTube ഇട്ടാ ഷോസ് ഇഷ്യൂസ് ഉണ്ടാവുമോ? യൂട്യൂബിൽ വയലേഷൻ ഇല്ലാത്ത രീതിയിൽ ഇട്ടാൽ മതി. ഗോപിക ദേവു, ഇന്നാണ് ലൈവ് കിട്ടിയത്. ആ അത് ശരി, ഓക്കെ ഓക്കെ. ലൈവ് ഓപ്പൺ ആയി കിട്ടിയോ? അതോ എൻ്റെ ലൈവ് കിട്ടിയതാണോ പറഞ്ഞത്, അതോ ചേച്ചിക്ക് ലൈവ് ഓപ്പൺ ആയി കിട്ടിയതാണോ? റെഗ്ലോർക്ക് എന്താ ഒക്ടോബർ ബോണസിൻ്റെ മെയിൽ വന്നോ? അത് എത്രാം തീയതിയാണ് വരുന്നത്?